കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to Learnwise. IGNOU Focus four point oh. IGNOU മുൻകാല അൾട്ടിമേറ്റ് ചോദ്യപേപ്പർ അനാലിസിസ് സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് ബി എ പൊളിറ്റിക്കൽ സയൻസിന്റെ പേപ്പർ ആയിട്ടുള്ള B P A C one zero eight എന്ന് പറയുന്ന പേപ്പറാണ്. So B P A C one zero eight എന്ന് പറയുന്ന പേപ്പർ എന്ന് പറയുന്നത് Public Policy and Administration in India എന്ന് പറയുന്ന പേപ്പറാണ്. അതിന്റെ ടേം എൻഡ് എക്സാമിനേഷൻസ് അപ്രോച്ച് ആയിരിക്കുന്ന സ്ഥിതിക്ക് സിലബസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാനും വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺസ്, റെക്കറിംഗ് ആയിട്ടുള്ള തീംസുകൾ, ടോപ്പിക്കിന്റെ ഫ്രീക്വൻസി ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പർട്ടിക്കുലർ സെക്ഷൻസ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. ഡോക്യുമെന്റ് റോഡ് മാപ്പിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. അതായത് ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആൻഡ് റെക്കറിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സുകൾ. എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്ന question formats and mark distributions കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂവിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് അതിന്റെ ഫ്രീക്വന്റ്ലി ആസ്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ പാറ്റേൺസ്, തീംസ് ഒക്കെയാണ്. ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻസ് അനാലിസിസിലൂടെ നമ്മൾ നോക്കുന്നത് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആൻഡ് ട്രെൻഡ്സ് എങ്ങനെയാണ്, അക്കാഡമിക്കിൽ ഏതൊക്കെ ഏരിയാസ് ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ആ ഒരു ഏരിയയിൽ നോക്കുന്നത്. ഇനി മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യാനും കുറച്ചുകൂടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും. അതേപോലെ തന്നെ മോഡൽ ആൻസേഴ്സും അതിന്റെ മാർക്കിംഗ് സ്കീമുകളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സെക്ഷനിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെ അപ്രോച്ച് ചെയ്യണം എക്സാമിന്, അല്ലെങ്കിൽ ഏത് രീതിക്ക് എക്സാമിന് പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെക്ഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. Syllabus mapping by block wise, unit wise and topic wise നോക്കുമ്പോൾ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. മൊത്തം ആകെ അഞ്ച് ബ്ലോക്കുകളാണുള്ളത്. ഒന്ന് പബ്ലിക് പോളിസിയുടെ ബ്ലോക്ക് വരുന്നുണ്ട്, രണ്ടാമത്തൊന്ന് ഡീസെൻട്രലൈസേഷൻ, മൂന്നെന്ന് പറയുന്ന ബഡ്ജറ്റ്, നാലെന്ന് പറയുന്നത് സിറ്റിസൺ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ, അഞ്ചെന്ന് പറയുന്നത് സോഷ്യൽ വെൽഫെയർ. അപ്പൊ ഇതിന്റെ കോംപ്രിഹെൻസീവ് ടേബിളിലാണ് നമ്മൾ നോക്കുന്ന സമയത്ത് block, unit, topic, appearance, relevance കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബ്ലോക്ക് ഒന്ന്, യൂണിറ്റ് ഒന്ന്, nature and types of public policy പതിനൊന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് ഒന്ന്, യൂണിറ്റ് രണ്ട്, പോളിസി മോഡൽസ്, റാഷണൽ എലൈറ്റ് പത്ത് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. ബ്ലോക്ക് ഒന്ന്, യൂണിറ്റ് മൂന്ന്, പോളിസി പ്രോസസ് ആൻഡ് ഫോർമുലേഷൻ പതിനൊന്ന് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട്, യൂണിറ്റ് നാല്, പഞ്ചായത്തി രാജ് ആൻഡ് മുനിസിപ്പാലിറ്റീസ് എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട്, യൂണിറ്റ് നാല്, ചലഞ്ചസ് ആൻഡ് ലോക്കൽ ഗവർണൻസ് എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന്, യൂണിറ്റ് അഞ്ച്, ബഡ്ജറ്റ് ആൻഡ് കോൺസെപ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന്, യൂണിറ്റ് ആറ്, ടൈപ്സ് ഓഫ് ബഡ്ജറ്റിംഗ് പതിനൊന്ന് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്.
ബ്ലോക്ക് നാല് യൂണിറ്റ് ഏഴ് public service public service delivery and redressal ആറ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് എട്ട് R T I, Lokpal, citizen charter, e governance പതിനാല് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് ഒൻപത് സോഷ്യൽ വെൽഫെയർ പോളിസീസ് ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പത്ത് education policy N E P two twenty twenty പത്ത് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനൊന്ന് health policy, national health mission ആറ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പന്ത്രണ്ട് food policy and N F C National Food Security Act ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിമൂന്ന് എംപ്ലോയ്മെന്റ് പോളിസി, അതായത് M G NREGA policy, Mahatma Gandhi National Rural Employment Guarantee Act ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനാല് എൻവയോൺമെന്റൽ policy, N E P, new economic policy, അത് N E P policy, new education പോളിസിയും ഒക്കെ വരുന്നുണ്ട്. അതിനകത്ത് രണ്ടായിരത്തി ആറിലതാണ് വന്നിട്ടുള്ളത്. അത് പത്ത് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് നോക്കുന്ന സമയത്ത് ഹൈ ഹെൽഡിങ് ടോപ്പിക്സ് ആയിട്ടുള്ള R T I, Lokpal, citizen charter, e governance, ഇതിനകത്ത് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ്, അതിന്റെ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ, റെലവൻസ്, കണ്ടംപററി അപ്ഡേറ്റ്സ് ഒക്കെയാണ് ചോദിക്കുന്നത്. ബഡ്ജറ്റിംഗ് വരുന്നുണ്ട്. അത് ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ആറ്, അതിനകത്ത് zero based budgeting, comparative approach ഒക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ എഡ്യൂക്കേഷൻ പോളിസി വരുന്നുണ്ട്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത്തിലും ചോദിക്കുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ആറിലതും ചോദിക്കുന്നുണ്ട്. പിന്നെ എക്കണോമിക് എൻവയോൺമെന്റ് പോളിസീസും വരുന്നുണ്ട്. ഇതൊക്കെ ബ്ലോക്ക് അഞ്ചിൽ നിന്ന് യൂണിറ്റ് പത്തും പതിനാലിൽ നിന്നൊക്കെ വരുന്നത്. അതിനകത്ത് റിഫോംസ്, അതുപോലെ തന്നെ കണ്ടംപററി കണ്ടംപററി ആയിട്ടുള്ള വരുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് എടുക്കുമ്പോൾ അതിനകത്ത് എക്സാമിൽ വരുന്നിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ ഇത് എടുക്കുമ്പോൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, thematic and applied based essay വരുന്നുണ്ട്, കമ്പാരിറ്റീവ് ഷോർട്ട് നോട്ട് ആൻസേഴ്സ് വരുന്നുണ്ട്, number of M C Qs, numericals, fill in blanks, ഇങ്ങനെയൊന്നും വന്നിട്ടില്ല. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എടുക്കുന്ന സമയത്ത് അത് ഇരുപത് മാർക്കിനാണ്, മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. ഷോർട്ട് ആൻസർ ആണെങ്കിൽ പത്ത് മാർക്കിനാണ് വരുന്നത്, ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വേർഡ്സിനുള്ളിൽ വേണം വരുന്നത്. Thematic essay and applied essay വരികയാണെങ്കിൽ മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് വേർഡ്സിനുള്ളിൽ വേണം വരാനുള്ളത്. കമ്പാരിറ്റീവ് ഷോർട്ട് നോട്ട് ആണെങ്കിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വേർഡ്സിനുള്ളിലാണ് വരുന്നത്, അതും പത്ത് മാർക്കിനാണ് വരുന്നത്. സോ നമ്മളതിന്റെ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷനിലോട്ട് പോകുന്ന സമയത്ത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ long answer type of questions ആണ്, ഇരുപത് മാർക്കാണ്, മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് വേർഡ് ലിമിറ്റിനുള്ളിലാണ് വേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ സിലബസിന്റെ പറ്റിയിട്ട് വരുന്ന സമയത്ത് വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് വേണം കൊടുക്കാനുള്ളത്. Conceptual understanding, integrating theories integrate ചെയ്യുക, റെലവെന്റ് ആയിട്ടുള്ള എക്സാമ്പിൾസും കേസ് സ്റ്റഡീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുക. ഇനി ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നെങ്കിൽ അത് പത്ത് മാർക്കിന് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വേർഡ്സിനുള്ളിൽ വരുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ models, concepts, features, definitions, clarity ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി thematic and applied type of essay questions വരികയാണെങ്കിൽ അതിനകത്തെന്ന് പറയുന്നത് അതിന്റെ കണ്ടംപററി കേസസ്, റീസെന്റ് ആയിട്ടുള്ള പോളിസി പോളിസി ഇനിഷ്യേറ്റീവ്സ്, അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതിന്റെ റിഫോംസും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. ഇതെന്ന് പറയുന്നത് ഇരുപത് മാർക്കിനാണ് ഇത് വരുന്നത്. തീമാറ്റിക് ആൻഡ് അപ്ലൈഡ് എസ്സേ വരുന്നത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് വേർഡ്സിനുള്ളിൽ വേണം അത് എഴുതാനായിട്ടുള്ളത്. ഇനി comparative short answer type questions വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് പത്ത് മാർക്കിനാണ് അത് ചോദിക്കുന്നുണ്ടാവുക. അത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനുള്ളത്. Similarities, difference, merits, shortcomings ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം അത് ഫോക്കസ് ചെയ്യാനായിട്ടുള്ളത്. ഇനി നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് നോക്കുമ്പോൾ അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് പബ്ലിക് പോളിസി ബ്ലോക്ക് ഒന്ന്, അതിനകത്ത് ഇരുപത് മാർക്കിനാണ് പബ്ലിക് പോളിസി വരുന്നത്. അത് പബ്ലിക് പോളിസിയുടെ ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് ഇരുപത് മാർക്കിനാണ് വരുന്നത്. അതിന്റെ ടോട്ടൽ ഷെയർ വരുന്നത് ഇരുപത് പെർസെന്റേജ് ആണ് വരുന്നത്. ബ്ലോക്ക് രണ്ട് ഡീസെൻട്രലൈസേഷൻ എടുത്താൽ ഒരു പതിനാല് പെർസെന്റേജിനോളം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് മൂന്ന് ബഡ്ജറ്റ് എടുക്കുമ്പോൾ ഒരു പതിനെട്ട് പെർസെന്റേജോളം അതിന് വരുന്നുണ്ട്. ബ്ലോക്ക് നാല് സിറ്റിസൺ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എടുക്കുമ്പോൾ പതിനാറ് ശതമാനത്തോളം അത് വരുന്നുണ്ട്. ബ്ലോക്ക് അഞ്ച് സോഷ്യൽ വെൽഫെയർ പന്ത്രണ്ട് പെർസെന്റേജിനോളം അത് മുപ്പത്തിരണ്ട് പെർസെന്റേജിനോളം അത് വരുന്നുണ്ട്. അപ്പൊ മൊത്തം ഒരു ടോട്ടൽ ഹൺഡ്രഡ് പെർസെന്റേജിന് ഈ ബ്ലോക്കുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നോക്കുന്നത് തന്നെ മനസ്സിലാവും ബ്ലോക്ക് അഞ്ച് സോഷ്യൽ വെൽഫെയറിനാണ് കൂടുതൽ വെയിറ്റേജ് വരുന്നത് എന്നുള്ളത്. സോ അത് ബേസ് ചെയ്തിട്ടുള്ള ട്രെൻഡ് റെപ്രസെന്റേഷൻ വിഷ്വലൈസേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിന്റെ കീ നോട്ട്സിലോട്ട് പോകുന്ന സമയത്ത് short answer type of questions എന്ന് പറയുന്നത് അതിന്റെ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇരുപത്തഞ്ച് പെർസെന്റേജ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ നാൽപ്പത് പെർസെന്റേജോളം വന്നിട്ടുണ്ട്. ഇനി essay type long answer questions ആണെങ്കിൽ നാൽപ്പത് ടു അമ്പത് പെർസെന്റേജോളം അത് വരുന്നുണ്ട്. ഇനി comparative short answer type questions ആണെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന പോലെ അതിന്റെ ഈ പറയുന്ന പോലെ അതിന്റെ എസ്സേ ഫോർമാറ്റ്സുകൾ, കണ്ടംപററി പോളിസി റിഫോംസ് ഒക്കെയാണ് ചോദിക്കുന്നത്. ഇനി റിപ്പീറ്റഡ് ആയിട്ടുള്ള വരുന്ന question analysis block wise, unit wise and topic wise നമ്മൾ നോക്കുമ്പോൾ ടെൻ റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Discuss the various stages of policy process ഏഴ് തവണയാണ് വന്നിട്ടുള്ളത്. രണ്ട് എന്ന് പറയുന്നത് examine the features and significance of the National Education Policy രണ്ടായിരത്തി ഇരുപത്, അത് ആറ് തവണ വന്നിട്ടുണ്ട്. അതിന്റെ മൂന്നാമത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് what are the different types of budgeting ആറ് തവണ വന്നിട്ടുണ്ട്. നാലെന്ന് പറയുന്നത് discuss the objectives and principles of the National Environmental Policy രണ്ടായിരത്തി ആറിൽ അത് ആറ് തവണ വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ explain the impact of institutional and non government factors of policy making അഞ്ച് തവണ വന്നിട്ടുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ write the short note on the nature of the public policy അഞ്ച് തവണ വന്നിട്ടുണ്ട്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ describe the main features of the challenges of e governance അഞ്ച് തവണ വന്നിട്ടുണ്ട്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ discuss the salient features of the Lokpal and Lokayukta Act രണ്ടായിരത്തി പതിമൂന്നിലതാണ് ഇത് ചോദിച്ചിട്ടുള്ളത്. നാല് തവണയാണ് ഇതിന്റെ അപ്പിയറൻസ് കൗണ്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ explain the activities and evaluation of M G NREGA programme അത് നാല് തവണയാണ് വന്നിട്ടുള്ളത്. പത്താമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ analyse the objectives and functions of major institutions in the budgetary process നാല് തവണയാണ് അത് വന്നിട്ടുള്ളത്. സോ നമ്മൾ അതിന്റെ ഫ്രീക്വൻസി ടേബിൾ എടുക്കുന്ന സമയത്ത് questions, block and appearance count, average മാർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Stages in the policy process block ഒന്ന് യൂണിറ്റ് മൂന്ന് ഏഴ് തവണയാണ് വന്നിട്ടുള്ളത്. അതിന്റെ അപ്പിയറൻസ് കൗണ്ട് ആവറേജ് മാർക്ക് ഇരുപതിനാണ് ചോദിച്ചിട്ടുള്ളത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പത്ത് ആറ് തവണയാണ് ചോദിച്ചിട്ടുള്ളത്, ഇരുപത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. ടൈപ്സ് ഓഫ് ബഡ്ജറ്റിംഗ് ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ആറ് ആറ് തവണ വന്നിട്ടുണ്ട്, അത് ഇരുപത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Objectives and principles of National Environmental Policy രണ്ടായിരത്തി ആറിലത് വന്നിട്ടുണ്ട്. അതിനകത്ത് ഈ പറയുന്ന പോലെ ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനാല് ആറ് തവണയാണ് വന്നിട്ടുള്ളത്, പത്ത് മാർക്കിനാണ് അത് ചോദിച്ചിട്ടുള്ളത്. Institutional and non government factors in the policy making block ഒന്ന് യൂണിറ്റ് മൂന്ന് അഞ്ച് തവണയാണ് വന്നിട്ടുള്ളത്, ഇരുപത് മാർക്കിന് ചോദിച്ചിട്ടുള്ളത്. So nature of public policy short note വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് അഞ്ച് തവണയാണ് വന്നിട്ടുള്ളത്, ഇരുപത് പത്ത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Features and challenges of e governance അത് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് അഞ്ച് തവണയാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് നാല് യൂണിറ്റ് എട്ട് ഇരുപത് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. ലോക്പാൽ ആൻഡ് ലോകായുക്ത ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് ബ്ലോക്ക് നാല് യൂണിറ്റ് എട്ട് നാല് തവണയാണ് അത് വന്നിട്ടുള്ളത്, ഇരുപത് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Activities and evaluation of the M G NREGA programme block അഞ്ച് യൂണിറ്റ് പതിമൂന്ന് നാല് തവണയാണ് വന്നിട്ടുള്ളത്, ഇരുപത് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Functions of the major institution in the budgetary process അത് വന്നിട്ടുള്ളത് പറഞ്ഞാൽ ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് അഞ്ച് നാല് തവണയാണ് വന്നിട്ടുള്ളത്, ഇരുപത് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. സോ നമ്മൾ സ്ട്രാറ്റജിക് പാനൽ അഡ്വൈസ് നോക്കുന്ന സമയത്ത് പറയാനുള്ളതെന്ന് പറയുന്നത് ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒന്ന് അതിന്റെ മൊത്തം ഒരു ഔട്ട്ലൈൻ സ്ട്രക്ചർ ചെയ്യാനായിട്ട് എടുക്കും. ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രമിക്കുക. ലോങ് ആൻസർ ആണെങ്കിലും short answer type of questions ആണെങ്കിലും. പിന്നെ definitions, explanations, examples, conclusions provide ചെയ്യുക. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്തിട്ട് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നിങ്ങൾ പോകാനായിട്ടുള്ളത്. സോ അത് വിഷ്വലൈസേഷൻ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത പത്ത് ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ അമ്പത്തഞ്ച് പെർസെന്റേജോളം അതിന് ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. കാരണം അമ്പത്തഞ്ച് പെർസെന്റേജോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത് ഈ പറഞ്ഞ പത്ത് പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ ബാക്കിയുള്ളതാണ് നാൽപ്പത്തഞ്ച് പെർസെന്റേജോളം വരുന്നത്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പൊ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസിലൂടെ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ block wise, unit wise and topic probability നോക്കുന്നുണ്ട്. അതായത് ബ്ലോക്ക് ഒന്നില് യൂണിറ്റ് മൂന്നിൽ വരുന്ന stages in the policy process എഴുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പത്ത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് അത് അറുപത് ശതമാനം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള കാറ്റഗറിയിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ആറ് ടൈപ്സ് ഓഫ് ബഡ്ജറ്റിംഗ് അറുപത് ശതമാനം ചാൻസ് ഉള്ള medium probability type of question ആണത്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനാല് നാഷണൽ എൻവയോൺമെന്റ് പോളിസി രണ്ടായിരത്തി ആറ് അറുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് എട്ട് e governance features and challenges അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണത്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് നേച്ചർ ഓഫ് പബ്ലിക് പോളിസി അമ്പത് പെർസെന്റേജോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് അഞ്ച് institutions in the budgetary process നാൽപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് നാല് പഞ്ചായത്ത് ആൻഡ് മുനിസിപ്പാലിറ്റി ഡീസെൻട്രലൈസേഷൻ നാൽപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് എട്ട് ലോക്പാൽ ആൻഡ് ലോകായുക്ത ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് നാൽപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിമൂന്ന് activities and evaluation of M G NREGA നാൽപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് ഒൻപത് സോഷ്യൽ വെൽഫെയർ പോളിസീസ് മുപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനൊന്ന് national education national health policy രണ്ടായിരത്തി പതിനേഴ് മുപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് രണ്ട് policies of models of policy making ഇരുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അതേപോലെ തന്നെ ബ്ലോക്ക് നാല് യൂണിറ്റ് ഏഴ് public service delivery and redressal ഇരുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പൊ ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സിനകത്ത് പറയുകയാണെങ്കിൽ പത്ത് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഏഴും ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പോളിസി പ്രോസസ്സിനകത്ത് നിന്ന് വരുന്നത്. എൻ ഇ പിയുടെ ക്വസ്റ്റ്യന് ഒരു ആറ് തവണയെങ്കിലും ഒരു പത്ത് പേപ്പർ എടുത്താൽ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബഡ്ജറ്റിന്റെ ടൈപ്സ്, അതിന്റെ zero based budgeting, performance budgeting ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ എൻ ഇ പിയുടെ പോളിസീസ്, എൻവയോൺമെന്റ് പോളിസി അതൊക്കെ ഒരു പത്ത് പത്ത് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഒരു ആറ് തവണയെങ്കിലും സെക്ഷൻസിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇ ഗവേണൻസിന്റെ ക്വസ്റ്റ്യൻസ് ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഏരിയാസ് ആണ്. National nature of the public policy അതൊരു പത്ത് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അഞ്ച് തവണയെങ്കിലും അതിന്റെ ഷോർട്ട് നോട്ട് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. മേജർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബഡ്ജറ്ററി പ്രോസസ് അതൊരു നാല് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചായത്ത് ആൻഡ് മുനിസിപ്പാലിറ്റി ഡീസെൻട്രലൈസേഷൻ നാല് തവണ ചോദിച്ചിട്ടുണ്ട്. ലോക്പാൽ ആക്ട് ഒരു നാല് തവണ വന്നിട്ടുണ്ട്. എം ജി നരേഗ ഒരു നാല് തവണ വന്നിട്ടുണ്ട്, അതിന്റെ ഇവാലുവേഷൻ പ്രോസസ്സും ഒക്കെ. അപ്പൊ ഹൈ പ്രയോറിറ്റി ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് അതിനകത്ത് policy stages of policy making എന്ന് പറയുന്നത് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. എസ്സേ പ്രാക്ടീസ്, മൈൻഡ് മാപ്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം നിങ്ങളത് പഠിക്കാനായിട്ടുള്ള. എഴുപത് ശതമാനത്തോളം അത് ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ മീഡിയം പ്രയോറിറ്റിയിൽ വരുന്ന സമയത്ത് N E P two thousand twenty, types of budgeting, N E P two thousand six, അതേപോലെ തന്നെ e governance, nature of public policies, budgetary institutions, decentralisation, Lokpal, M G NREGA ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ലോ പ്രയോറിറ്റി ഏരിയാസിനകത്ത് വരുന്നതാണ് social welfare policies, national health policies, models of policy making, service delivery and redressal. ഇനി പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് Bachelor of Arts Honours Public Administration B P A C one zero eight Public Policy and Administration in India Term End Examination June two thousand twenty five. Time allocated three hours, maximum mark hundred. Note, answer any five questions out of the following in about four hundred words each and select at least two questions from each section, or all questions carry equal mark. Question number one, section one. For twenty marks, with the help of a flowchart, explain the stages in the public Indian public policy process. Illustrate your answer with a recent example of the public health policy and welfare policy enacted after two thousand twenty. Block one, Unit three, stages in pub policy process. Question number two for twenty marks, critically examine the challenges faced by the municipalities in the urban service delivery, urban service delivery using the following data on the table.
municipal revenues and expenditure in the four major Indian cities. Suggest the practical administrative reforms based on your analysis. Cities, revenue, expenditure, ser-, service coverage. City ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് Mumbai, Delhi and Kolkata and Chennai respectively. And revenue core ഇവിടെ കൊടുത്തിട്ടുണ്ട് thirty-seven thousand, sixteen two hundred, six thousand seven hundred, eight eight thousand nine hundred. Expenditure in crore കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് thirty-four thousand five hundred, eighteen thousand, um, eighteen thousand one hundred, seven thousand nine hundred, nine thousand two hundred. Service coverage എന്ന് പറയുന്നത് ninety-two percentage, seventy-six percentage, eighty, sixty-eight percentage, eighty-five percentage ഇങ്ങനെ റെസ്പെക്റ്റീവ്ലി വരുന്നുണ്ട്. So block two, unit four, urban local governance. Question number three for twenty marks. Evaluate the merits and limitations of the three main types of budgeting approach, the line item performance, zero-based budgeting, using the given extract of the annual budget document of the state education department. Present your answer in the comparative table. Budget two thousand twenty-four twenty-four allocation, two thousand twenty-three twenty-four allocation, performance indicator. Primary schools, teacher training, infrastructure on budget head. twenty twenty-four to twenty twenty-five allocation eight hundred, one twenty, three hundred. twenty-three to twenty-four allocation seven sixty, hundred, two eighty. Uh, per performance indicator, percentage of students passed, teachers upskilled, new classroom built respectively. So block three, unit six, types of budgeting. Question number four for ten marks, write the short note on the significance of the nature public policy for the modern governance, citing two current national initiatives. Block one, unit one, nature of public policy. Block you. Question number five for ten marks. Discuss the features of the recent amendments of the Right to Information Act two thousand five using a hypothetical case of the citizen requ- uh, requesting information about COVID nineteen relief measures from the district office. Block four, Unit eight, R T I Act. Question number five, question number six for twenty marks, section two. Analyze the objectives and strategies and critical feedback on the implementation of the National Education Policy two thousand twenty, referencing both the rural and urban district recent education statistics of provide fictitious and possible data. Example, pass percentage, enrollment ratios, and teacher vacancies. Block five, Unit ten, N E P twenty twenty. Question number seven for twenty marks. Using the scenario table given below, appraise the efficiency and inclusivity of the National, National Mahatma Gandhi National Rural Employment Guarantee Act. Implementation in the two villages, village A, eighty-five percent of the scheduled caste population, seventy percent of scheme, aware, scheme awareness, and village B, forty percent scheduled tribe and ninety percent scheme awareness. Compare the job card distribution, wage payment, timelines, women participation using the data of given below. Parameter village A, village B. Job cards issued, average working days, women participation, average payment delays, days. Village A, village B. Village A one eighty, forty-seven, forty and nine. Village B one ninety, fifty-six, sixty and four respectively. Block five, Unit thirteen, M G Narega.
Question number eight for twenty marks, prepare a critical essay on the environmental and administrative challenges faced by the implementation of the National Environmental Policy two thousand six using the data points. Annual, first one, annual C O two emissions, emissions. Second, urban waste per capita. Third one, percentage of the protected forest area. Block five, Unit fourteen, N E P two thousand six. Question number nine for ten marks, explain the citizen administration interference in the context of the digital public service delivery. Il- illustrate with a recent case of online ration card issuance in the state of your choice, mentioning the key process steps and user feedback. Block four, Unit seven, Citizen Administration Interference. Question number ten for ten marks, present the comparative short note on the institutional differences between Panchayat Raj and municipalities, urban municipalities in India, highlighting any one constitutional amendment affecting each. Block two, Unit four, Rural and Urban Local Governance. So നിങ്ങൾക്ക് ഈ സെക്ഷൻ മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് എക്സാമിനായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. All the best for your exam from the Learnwise and the team. Thank you.